അത് പൊളിച്ചേ ഒരു സൂത്രം കാണിക്കാം ഞാൻ. എന്തായാലും ഇത് തോരൻ വെക്കാൻ കൊള്ളൂല.
ഇല്ല ഇല്ലടി, ഇതില്ല, തേനില്ല.
ഏ അത് കള, അത് കൊള്ളൂല, കുഞ്ഞല്ലേ.
നീ എന്ത് വിളിക്കാം?
അത് ഫുള്ള് അതിൻ്റെ തൊണ്ട് കള. ഞാനൊരു സാധനം കാണിച്ചു തരാം. ഞങ്ങളത് കഴിക്കും, ഇതിൻ്റെ ഏറ്റവും ഉള്ളിലുള്ളത് നല്ല ടേസ്റ്റാണ്. അത് ഉണ്ടല്ലോ, ഈ സൈഡിലോട്ട് അങ്ങനെ വെച്ചൊരു ഇടി ഇടിച്ചാൽ മതി, അപ്പോൾ അത് പെട്ടെന്ന് ഇളകി വരും.
അല്ലേ?
അങ്ങനെ ഭിത്തിയിൽ അവിടെ കറയാവൂലേ.
ആ പൂ. അയ്യോ,
ചോടെ അങ്ങനെ ഏറ്റവും അവസാനം വരെ അതിൻ്റെ തൊലി കളയണം.
എന്നിട്ട് കയറിയിരിക്കുക, അകത്ത് കയറി പൊളിച്ചൊളിച്ച് ഒന്നും ഇല്ലാണ്ടാകുമ്പോൾ അതിന് അത് തീർന്നില്ലേ?
ഇല്ല, അതിനകത്ത് ഏറ്റവും ചെറുത് വരും, വൈറ്റ് ഫുള്ള് വൈറ്റുള്ള കുഞ്ഞ് വരുമല്ലോ, അത് കഴിക്കാൻ നല്ല.
ഇതാണോ?
അല്ല ഇനിയും തീരെ പൊടിയാ, അത് ഇച്ചിരേ ഉള്ളൂ, ഒരടയ്ക്കേൻ്റെ വലിപ്പം പോലും ഇല്ല. അത്രയാകുമ്പോൾ അത് കഴിക്കാം. ഇച്ചിരൂടെ വലുതായിരുന്നു നമുക്ക് തോരൻ വെക്കാമായിരുന്നു, ഇപ്പോൾ തീരെ കുഞ്ഞായിപ്പോയി. കൊതുകുണ്ട് കേട്ടോ, കുഞ്ഞ കൊതു കുത്തുന്നു.
ഇതാണോടി?
ഇനിയുണ്ട്.
അയ്യോ, തിന്നാൻ തോന്നുന്നുണ്ടോ?
കൊള്ളാവോ?
ആ
ടേസ്റ്റ് ഉണ്ടോ?
ആ ആ ശരി, കുറച്ച് കയ്പത്.
ആ ചേച്ചി, അതാ ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ അകത്തേക്ക് വേണം.
പപ്പേ ഇതെന്ത് അവൻ കേട്ടോ.
ഓ
അത് കൊള്ളാവോ? വെല്ലം കിട്ടുമോ?
പപ്പേ പപ്പേ
എല്ലാം കടിച്ച് പറിച്ച് കഴിക്കുക.
ആ ഒന്നുമില്ല.
പപ്പേ കുയാ
ആ കൊള്ളാം.
ഇതിപ്പം ഉള്ളി പൊളിച്ച അവസ്ഥയായി പോലോ.
കുയാ
അതായിട്ടില്ല, അത് തീരെ കുഞ്ഞാണ്, അത് തീരെ കുഞ്ഞാ, തീരെ ആക്കണം, അല്ലെങ്കിൽ കയ്പായിരിക്കും.
ചക്കോട്ട് ചക്കോട്ട് പപ്പേ ചക്കോട്ട്
ആ
ഞാനൊക്കെ വാഴച്ചുണ്ട് കിട്ടിയാൽ ഇത് മൊത്തം പൊളിച്ച് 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 ഈ കുഞ്ഞ് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വാഴച്ചുണ്ട് ഫുള്ള് ഞാൻ കളയുമായിരുന്നു.
ചക്കോട്ടിനെ അലത്തിനെ തന്നെ തന്നെ
ഇതാണോ?
കുടാ
കൊല
കുടാ
കൊലയോ?
ആ ഹാ ഇതാണ്ട്.
കുടാ അവിടെ
ആ അത് കഴിക്കാം. കാണിച്ച നോക്കട്ടെ, കയ്പുണ്ടോ?
I I ഇതെന്ത്?
കറയുണ്ടോ? കറകളാ നോക്കട്ടെ.
മധുരമാണ് ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ തേങ്ങ കഴിക്കണമല്ലേ,
ആ ടേസ്റ്റ് ഉണ്ട്. അത് ഉള്ളിലെ വേണം, പുറത്ത് കറയായിരിക്കും. കുക്കുനും കൂടെ കൊടുത്തേ.
മധുരം ഉണ്ടാവുന്നില്ല, പക്ഷെ തേങ്ങയാണ് കഴിക്കുന്ന പോലെയാണ്.
കയ്പൊന്നും ഇല്ലല്ലോ, ടേസ്റ്റ് ഉണ്ടേ, മധുരം ഇല്ലാന്നേ ഉള്ളൂ അല്ലേ? അതാ ഞാൻ പറഞ്ഞു കുക്കുരു കഴിക്കുക.
മധുരം ഞാൻ പറഞ്ഞു മധുരമില്ല, പക്ഷെ തേങ്ങ തിന്നുന്ന പോലെ. ഏത് തേങ്ങ അറിയാമോ? കരിക്കില്ലേ, മധുരമില്ലാത്ത കരിക്ക്. ആ മധുരമില്ലാത്ത കരിക്കല്ല, കരിക്ക് തിന്നുമ്പോൾ അത് മധുരമില്ല എന്നുള്ളൊരു.
നമുക്കിനി കയറിപ്പോകാം, ഭയങ്കര കൊതുക്.